കാൻബറയിൽ നടന്ന T20 മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ജയിച്ചെങ്കിലും അതിന് വിവാദത്തിന്റെ മങ്ങലേറ്റു. കൺകഷൻ നിയമം ഉപയോഗിച്ച് Ravindra Jadeja യ്ക്ക് പകരക്കാരനായി Yuzvendra Chahal കളിക്കളത്തിലിറങ്ങുകയും പന്തെറിയുകയും ചെയ്തതിനാണ് കല്ലുകടിയായത്. പ്ലേയിങ് ഇലവനിലെ താരത്തിന് അപകടകരമാം വിധം തലയ്ക്ക് കുലുക്കം സംഭവിച്ചാൽ പകരക്കാരനെ കളത്തിലിറക്കുമെന്നതാണ് കൺകഷൻ നിയമം. ICC match റഫറിയുടെ അനുമതിയോടെ മാത്രമേ ഇത് സാധ്യമാവൂ. കാൻബറ T20-യിൽ മാച്ച് റഫറിയായിരുന്ന ഡേവിഡ് ബൂൺ ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിൻ്റെ ആവശ്യം അംഗീകരിച്ചത് ഓസ്ട്രേലിയൻ സംഘത്തെ ചൊടിപ്പിച്ചു. കോച്ച് ജസ്റ്റിൻ ലാങ്കർ ഇത് ചോദ്യം ചെയ്തെങ്കിലും ബൂൺ പിന്മാറിയില്ല. ജഡേജയ്ക്ക് ബാറ്റിങ്ങിനിടെയാണ് ഹെൽമറ്റിൽ പന്ത് കൊണ്ടത്. ഇങ്ങനെ തലയ്ക്ക് ഇളക്കം തട്ടുന്ന രീതിയിൽ പന്ത് കൊണ്ടാൽ ആ താരത്തിനെ വിദഗ്ധ പരിശോധനയ്ക്കായി വിധേയമാക്കും. വിശ്രമം ആവശ്യമെങ്കിൽ കളിക്കാനിറക്കില്ല. ഇങ്ങനെ വരുമ്പോൾ കൺകഷൻ നിയമം ഉപയോഗിച്ച് അതേ ഗണത്തിൽപ്പെട്ട മറ്റൊരു താരത്തെ ഗ്രൗണ്ടിലിറക്കാം. സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനാണ് പുറത്താകുന്നതെങ്കിൽ മറ്റൊരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനെ ഇറക്കാം. ഓൾറൗണ്ടറെ ഇറക്കാമെങ്കിലും പന്തെറിയാൻ അനുമതി നൽകാതിരിക്കാൻ മാച്ച് റഫറിക്ക് സാധിക്കും. ഇവിടെ Ravindra Jadeja ഓൾറൗണ്ടറാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് Yuzvendra Chahal ഇനെ പകരമിറക്കാനും പന്തെറിയാനും സാധിച്ചു. ചാഹലാകട്ടെ ആരോൺ ഫിഞ്ചിനെയും സ്റ്റീവ് സ്മിത്തിനെയും ആദ്യ രണ്ട് ഓവറിൽ തന്നെ പുറത്താക്കി കളിയുടെ ഗതി മാറ്റുകയും ചെയ്തു. തന്റെ സ്പെല്ലിലെ അവസാന പന്തിൽ മാത്യു വേഡിന്റെ വിക്കറ്റും വീഴ്ത്തി ചാഹൽ തിളങ്ങി. കൺകഷൻ നിയമം 2010-ലാണ് ആദ്യമായി ചർച്ചയാകുന്നത്. ന്യൂസിലാൻഡിൽ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരത്തിലാണ് ഇത് ആദ്യമായി പ്രാബല്യത്തിൽ വന്നത്. 2016-ൽ രണ്ട് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കുകയും ചെയ്തു. 2018-ൽ ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡും ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. 2019 ജൂലൈയിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും കൺകഷൻ നിയമത്തിന് അംഗീകാരമായി. 2019 ആഷസ് പരമ്പരയിൽ ഓസീസിന്റെ ബാറ്റ്സ്മാൻ സ്റ്റീവ് സ്മിത്തിന്റെ പകരക്കാരനായി മാർനസ് ലബുഷൈൻ ഇറങ്ങിയതാണ് രാജ്യാന്തര ക്രിക്കറ്റിലെ ആദ്യ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ. ലോർഡ്സ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് പേസർ ജോഫ്രെ ആർച്ചറുടെ പന്ത് കഴുത്തിന് കൊണ്ടതിനെ തുടർന്ന് സ്മിത്ത് ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാക്കാനാകാതെ ഗ്രൗണ്ട് വിടേണ്ടി വന്നു. രണ്ടാം ഇന്നിംഗ്സിൽ മാർനസ് ലബുഷൈനാണ് സ്മിത്തിന് പകരം ബാറ്റ് ചെയ്യാനെത്തിയത്.